ഹായ് ഹലോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഇതുപോലെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ ഒരു വീഡിയോ കാണാൻ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും വരാൻ പറ്റുന്ന ഒരു പ്രശ്നമാണിത്. ഇന്നല്ലെങ്കിൽ നാളെ ഒരുപാട് പേർക്ക് ഇതേപോലത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ നാട്ടിലാണുള്ളത്. എൻ്റെ അവിടുത്തെ നമ്പറിലേക്ക് ഒരു വീഡിയോ കോൾ വന്നു. വീഡിയോ കോളായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. രണ്ടാമതും സെയിം സ്പോട്ടിൽ തന്നെ ഒന്നുകൂടി വിളിച്ചു വീഡിയോ കോളായിട്ട്. അതിനുശേഷം ഓഡിയോ കോളായിട്ട് വിളിച്ചു. അത് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെ 4 പ്രാവശ്യം വരെ വിളിച്ചു, കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. ആ സ്പോട്ടിൽ തന്നെ ഒരു വൺസ് മെസ്സേജും കൂടി വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ആയിട്ടാണ് ആ ഒരു വൺസ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം.
Mr. Muhammad, when you free, make a call back. Mr. Muhammad, when you free, make a call back.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് സർ എന്നിട്ടൊരു മെസ്സേജ് അയക്കാൻ പോവാ കേട്ടോ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
The police. അങ്ങനെ പോലീസ് ഇയാൾ ആദ്യം തന്നെ വീഡിയോ കോളാട്ടോ വിളിച്ചത്. എന്തായാലും ഒരു പോലീസ് ഓഫീസർ എന്നെ നോർമൽ നമ്പറിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വീഡിയോ കോളൊന്നും വിളിക്കാൻ ശ്രമിക്കില്ലല്ലോ ആദ്യം. എന്തായാലും ഓഡിയോ കോളിൽ വിളിക്കും. അപ്പോൾ ആദ്യം ഇയാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത് 2 പ്രാവശ്യം വീഡിയോ കോളിലാണ്. അത് കഴിഞ്ഞിട്ട് ഓഡിയോ കോളിലാണ് വിളിച്ചേട്ടാ. എന്തായാലും നമുക്ക് സർ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ട് കൊടുക്കുക. എന്തായാലും ഇങ്ങോട്ട് വിളിക്കുമായിരിക്കും. ഓഡിയോ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം. ബ്ലോക്ക് ആക്കിയാ? ആ ഇല്ല, ഡബിൾ ടിക്കാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഇനി ഇങ്ങോട്ടേക്ക് ഒരു കോള് പ്രതീക്ഷിക്കാം. ഇപ്പം സമയം നാട്ടിൽ 5:02. സംഭവം ഇതാ, ഇവന് ഓൺലൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ഞാനിട്ട മെസ്സേജ് സീൻ ചെയ്തിട്ടുണ്ട്. ഓൺലൈനിൽ നിന്ന് പോയിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്തോ? ഇല്ലില്ല, ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല. ഏത് സമയത്ത് ഇനി വേണമെങ്കിലും കോളൊക്കെ പ്രതീക്ഷിക്കാം. റിട്ടേൺ ബാക്ക് അവൻ ഓൺലൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. Yes, is calling. Hello, വാലൈക്കും സലാം.
Salam alaikum. Hi, how are you?
ആ, I am fine sir.
Hi, how are you? This is Ahmed. This is Faisal Abdullah with you. I just called you before on the time in the morning. Maybe you are busy. Do you have a fasting today?
ആ, fasting, yeah yeah.
MashaAllah, MashaAllah. The all fasting you going on?
ആ.
All the fasting you continue?
ആ, fasting continue.
MashaAllah. Okay, this is Faisal Abdullah.
Okay.
Your name is Muhammad, Moid, Modin Khan.
ആ.
I مظبوط.
Okay.
So we will be, my name is Faisal Abdullah. I will just charge you from the verification center, police for the verification purpose. Do you have your new civil ID with you?
Okay sir. Civil ID, 1 minute. I am now my home. I don't know English. You know other language, sir?
أنا أقول أنت في أنت civil ID؟
Arabia. Civil
ID card في زي كده؟ ID card في؟
ID card.
أيوه، civil ID مال الكويت.
My photo.
لا، أنت في number مال ID 2؟
My mobile number.
لا، موبايل أنت في civil ID بطاقة مدنية.
I am Kerala.
أنت Kerala. افتح front camera, open a front camera.
Front camera.
Yeah, open front camera.
I am coming. Where your office?
No, you are in Kuwait or out of Kuwait?
No, out of Kuwait. Coconut tree.
Where? In Kerala?
My home.
Oh. Oh. Okay. So you come back or not?
I don't know. I am medical leave now.
Your visa is closed?
No close. I am coming.
Okay. So you this number.
Inshallah, I am coming.
Okay, I send you message now on your WhatsApp. Okay? You see a message now. Check it.
Okay.
Do you see a message now on your phone?
Oh,
Six number came. What code came? Tell me.
oh, okay, sir. 1 minute.
Check the. Yeah, see on the WhatsApp I send you.
Okay.
What is the code came?
Code 231
One.
308. Sorry, sorry, sorry.
Six.
Oh, one.
No, six number came on WhatsApp.
എൻ്റെ വണ്ടി number 1648.
So say again.
Okay. 60 Kanhangad registration അത് തന്നെയാ കേട്ടോ.
60.
60.
Baba, I send you message on the WhatsApp.
Oh, you want my vehicle?
You see a message on your WhatsApp. Check code, verification code.
What's verification code?
Code P.
I said no, my vehicle number KL 60 1648, 6 digit number.
I send you again. Check it now, the new one. Now coming, what code?
1 minute. आपका हिंदी मालूम?
أيوه तुम्हारा WhatsApp पे चेक करो क्या कोड आया।
കേട്ടിട്ടാ? മലയാളം അറിയോ?
WhatsApp check करो अपना।
മലയാളം അറിയോ?
نعم।
മലയാളം അറിയോ?
तुम्हारा व्हाट्सएप पे चेक करो, क्या कोड आया है।
തേങ്ങക്കൊല കാണുന്നുണ്ടോ നിനക്ക്? നല്ല അസല് തേങ്ങക്കൊലയുണ്ട്.
हाँ,
നോമ്പല്ലേ? നോമ്പല്ലേ? തേങ്ങ
हेलो।
തേങ്ങ സൗണ്ടല്ല. ഓന് കട്ട് ചെയ്തിട്ട് പോയിട്ടാ. കട്ട് ചെയ്തിട്ട് പോയി, ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല, കട്ട് ചെയ്തിട്ടുണ്ട്. എനി ടൈം വിളിക്കുമായിരിക്കും, I don't know. അപ്പോൾ ഇതിനു മുമ്പ് ഓന് ഫസ്റ്റ് എനിക്ക് രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വിളിച്ച സമയത്ത് ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായില്ല. ആദ്യം തന്നെ വീഡിയോ കോളാണ് വിളിച്ചത്. ഒരാളെ പേഴ്സണലായിട്ട്, ഇപ്പോൾ നാട്ടിലാണ്, വെക്കേഷനിലാണ്, ഒരാളെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല, ലോക്കൽ നമ്പറിൽ വിളിച്ച് കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ വിളിക്കുകയാണെങ്കിൽ തന്നെ അത് ഓഡിയോ കോളായിരിക്കും. അതിനുശേഷം നമ്മളെടുത്ത് സംസാരിച്ച ശേഷം മാത്രമേ ഏതൊരു കൺട്രിയിലെ പോലീസ് ഓഫീസേഴ്സ് ആയെങ്കിലും വീഡിയോ കോളൊക്കെ വിളിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. പക്ഷേ ഇവൻ ആദ്യം തന്നെ വിളിച്ചത് വീഡിയോ കോളാണ്. അതിൽ തന്നെ എനിക്ക് എൻ്റെ എന്തോ സംഭവം ഉടായ്പാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, GCC കൺട്രിയിലെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. ഇതുപോലെ ഒരുപാട് സ്കാമൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് ഇതിന് മുമ്പൊന്നും ഇതുപോലെ കോളൊന്നും വന്നിട്ടില്ല. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു കോള്. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ്, സിവിൽ ID ഇതിനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ്. ഒരിക്കലും ഒരു കാരണവശാലും നമ്മുടെ സിവിൽ ID number, നമ്മുടെ ഏത് രാജ്യത്താണോ അവിടുത്തെ നമ്പർ, ഇപ്പം ഇൻ കേസ് നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യയിലെ ആധാർ കാർഡിൻ്റെ നമ്പർ പോലും നമ്മൾ ഒരാളോടും പറയാൻ പാടില്ല. പിന്നെ ഇവർ ഇപ്പോൾ വാട്സപ്പിലൊക്കെ അതെങ്ങനെയാണ് കോഡ് അയച്ചതെന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. OTP കോഡാട്ടോ, വൺ ടൈം പാസ്വേഡാണ് അവർ അയച്ചത്. One time password in case നമ്മുടെ ഒരു പോലീസ് ഓഫീസർ പിടിച്ച് കൊണ്ടുപോയാൽ തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നമുക്കുള്ള പാസ്വേഡാണ്. നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കും സഹോദരന്മാർക്കും ഫ്രണ്ട്സിനും ആർക്കും ഷെയർ ചെയ്യേണ്ട ഒരു കാര്യമല്ല നമ്മുടെ വൺ ടൈം പാസ്വേഡ്. അത് നമുക്കുള്ളതാണ്. വൺ ടൈം പാസ്വേഡ് ഒറ്റ തവണ യൂസ് ചെയ്യേണ്ട പാസ്വേഡാണ്. അതിൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ആരും OTP share ചെയ്യേണ്ട ആവശ്യമില്ല. അത് ബാങ്കിൽ നിന്നാണോ അല്ല പോലീസ് സ്റ്റേഷനിൽ നിന്നാണോ എവിടെ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആ OTP share ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് ജാഗ്രത പാലിക്കുക. അപ്പം ദയവ് ചെയ്ത് അക്കൗണ്ട് നമ്പർ, നമ്മുടെ സിവിൽ ID number, നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരു സംഭവം ഇതുപോലെ കോള് വന്നിട്ട് ആർക്കും പറഞ്ഞു കൊടുക്കരുത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളവിടെ ചെല്ലാമെന്ന് പറയാം. പോലീസ് ഓഫീസറാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള സ്റ്റേഷനിലേക്ക് വരാമെന്ന് പറയാം. അതല്ല ബാങ്കിൽ നിന്നാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ബാങ്കിലോട്ട് വരാമെന്ന് പറയാം. ബാങ്കിൻ്റെ സെറ്റപ്പിലൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെയുള്ള ബാങ്കിൻ്റെ സെറ്റപ്പ്, ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെയിം, ഓൾമോസ്റ്റ് എല്ലാം സെയിം ആയിട്ട് അതേപോലെ വിളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ജാഗ്രത പാലിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ യൂസ്ഫുൾ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. Okay, bye bye. Okay.